ആ ഹംസക്ക.
ആ, എവിടക്കാ?
നിങ്ങൾ എന്താ?
ഞാൻ ഇവിടെ ഈ പണിക്കാരുണ്ട് ഇവിടെ തോട്ടത്തിൽ.
ആ ആ ആ.
അപ്പൊ ഓൽക്കൊന്ന് പൈസ ഇട്ട് വിളിച്ചിട്ടുണ്ടോ?
ആ, അതന്നെ.
ഞാൻ പോയിട്ട് വരാം.
ആ ആ ഹംസക്ക, എനിക്ക് ഒരു ചെറിയ കാര്യം പറയണ്ടായിരുന്നേ. ഹംസക്ക, ഞാൻ ഇന്നലെ പൊന്നാനിയിൽ ജുമായിക്ക് കൂടിയപ്പോഴേ അവിടെ നിങ്ങളെ പെങ്ങളെയും കുട്ടികളെയും കൂടി ഞാൻ ആ പള്ളിയുടെ മുന്നിൽ കണ്ട്. പള്ളി കമ്മിറ്റി കൊടുത്തൊരു പേപ്പറും ഓരോ കയ്യിലുണ്ടായിരുന്നു.
ഓ, അത് ശരി. ഓളിപ്പോ അവിടെ എത്തിയല്ലേ?
അല്ല ഹംസാക്ക, നിങ്ങൾക്ക് ഈ കണ്ട ഈ സ്വത്തും മുതലും ഒക്കെ ഉണ്ടായിട്ട് അതിൽ നിന്ന് ഒരു 5 സെന്റ് സ്ഥലം അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ.
നാസറെ, അനക്കറിയോ, എന്റെ അപ്പ മരിച്ചു കഴിഞ്ഞതിന്റെ ശേഷമാണ് ഓളെ കല്യാണം കഴിഞ്ഞത്. ഞാനാണ് ഓളെ കെട്ടിച്ചേക്കുന്നുണ്ട്. 100-100 പവന്റെ പണ്ടം കൊടുത്ത് കണ്ടാണ് ഞാൻ കെട്ടിച്ചേക്കേണ്ടത്. അതൊക്കെ എന്റെ അളിയാന് ബിസിനസ്സാണ് മറ്റേതാന്ന് പറഞ്ഞിക്കാണ്ട് ഫുള്ള് വിറ്റ് തൂഫാനാക്കിയതാണ്. ഇനിയിപ്പോ ഞാൻ എത്ത പോലെ കാട്ടുക, ഇജ്ജ് പറ.
എന്നാലും നാട്ടിലെ പ്രമാണിയായിരുന്ന മരക്കാരാജിന്റെ മോൾക്ക് ആ ഗതി വന്നല്ലോ എന്ന് ആലോചിച്ചപ്പോൾ.
പൊന്നാര നാസറെ, കച്ചവടത്തിന്റെ പേരും പറഞ്ഞിക്കാണ്ട് ഈ പൈസ തൊലക്കണീന് കൊടുക്കാൻ നിന്നാൽ അതിനല്ലേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അത് ഓര് കുറച്ച് മനസ്സിലാക്കണ്ടേ. നമ്മൾ എന്ന് ഈ വാങ്ങുന്നവര് മാത്രമാകാതെ കൊടുക്കുന്നവരും കൂടി ആകാൻ നോക്കണം. അതിന് കുടുംബമാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ആരാണെങ്കിലും.